നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. ജനുവരി 7 മുതൽ 20 വരെ ജില്ലയിൽ നടക്കുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന യജ്ഞമായ അശ്വമേധം ഏഴാം ഘട്ടത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തരൂരിൽ നടന്നു. പി പി സുമോദ് MLA ഉദ്ഘാടനം ചെയ്തു. ഇഴഞ്ഞിഴഞ്ഞ ദേശീയപാത അടിപ്പാത നിർമ്മാണം. ദേശീയപാത 544-ൽ വാളയാർ മുതൽ ഇടപ്പള്ളി വരെയുള്ള ഭാഗങ്ങളിൽ നടക്കുന്ന അടിപ്പാത നിർമ്മാണത്തിന്റെ അനിശ്ചിതത്വം തുടരുകയാണ്. മാലിന്യമുക്ത പഞ്ചായത്തായ Vadakkencherry യിൽ വീണ്ടും മാലിന്യം കൂമ്പാരമാകുന്നു. അലക്ഷ്യമായി വലിച്ചെറിയുന്ന മാലിന്യം ഭക്ഷിക്കാനെത്തുന്ന തെരുവ് നായ്ക്കളുടെ ഭീഷണിയിൽ ടൗണിൽ എത്തുന്നവരും. palakkad നഗരത്തിലെ തിരക്കേറിയ ഹോട്ടലിൽ നിന്നും മൊബൈൽ മോഷ്ടിച്ച യുവതി പിടിയിൽ. palakkad കൽപ്പാത്തി കൈലാസ് നഗറിൽ വിദ്യാമ്പാളാണ് പിടിയിലായത്. ഇവർ പരിചയപ്പെടുത്തുന്നത് CBI officer എന്ന വ്യാജേന. വാർത്തകൾ വിശദമായി. ജനുവരി 7 മുതൽ 20 വരെ ജില്ലയിൽ നടക്കുന്ന കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന യജ്ഞമായ അശ്വമേധം ഏഴാം ഘട്ടത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം തരൂരിൽ നടന്നു. സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കുഷ്ഠരോഗ നിവാരണ ലക്ഷ്യവുമായി സംഘടിപ്പിക്കുന്ന അശ്വമേധം ഏഴാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം പി പി സുമോദ് MLA നിർവഹിച്ചു.
അപ്പൊ ആ നിലയിൽ വളരെ കൃത്യതയോടുകൂടി ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ പ്രാപ്തരായ വളണ്ടിയർമാർ ഇപ്പൊ നമ്മുടെ ജില്ലയിലുണ്ട്. വളരെ കൃത്യമായി അതിനെ സൂപ്പർവിഷൻ നടത്താൻ സാധിക്കുന്ന അതിന്റെ ഉദ്യോഗസ്ഥന്മാർ വിന്യസിച്ചിട്ടുണ്ട്. ഏറ്റവും കൃത്യതയോടുകൂടി നടത്തി കുഷ്ഠരോഗ നിർമ്മാർജ്ജനം വളരെ കൃത്യതയോടുകൂടി നാം ജീവിക്കുന്ന സമൂഹത്തിൽ ഉറപ്പുവരുത്തുക എന്ന വർത്തമാനകാല കടമയാണ് ആരോഗ്യവകുപ്പിനുള്ളത്. നമ്മുടെ കേരളത്തിന്റെ പ്രത്യേകത രണ്ട് മേഖലക്കകത്ത് നമുക്ക് വളരെ മുന്നേറാൻ കഴിഞ്ഞു എന്നത്. ഒന്ന് വിദ്യാഭ്യാസ മേഖലയിൽ, രണ്ടൊന്ന് ആരോഗ്യ മേഖലയിൽ. 957 ഈ കേരളത്തിൽ ജനിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രതീക്ഷിത ആയുസ് 45 വയസ്സ്. 45 വയസ്സ്. ഞാൻ 957-ലെ കാര്യമാണ് പറയുന്നത്.
Alathur block panchayat president T Kannan അധ്യക്ഷനായി. tarur കോമ്പുക്കുട്ടി മേനോൻ സ്മാരക ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ ലെപ്രസി ഓഫീസർ ഡോക്ടർ രാജലക്ഷ്മി അയ്യപ്പൻ വിഷയാവതരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വിഷ്ണു പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കുഷ്ഠരോഗം ബാധിച്ചവരോട് വിവേചനം കാണിക്കില്ലെന്നും പരിശോധന നടത്തി എനിക്ക് കുഷ്ഠരോഗം ഇല്ല എന്ന് ഉറപ്പാക്കുമെന്നും ഇതിനായി അശ്വമേധം ക്യാമ്പയിനോട് ആത്മാർത്ഥമായി സഹകരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ പ്രതിജ്ഞ, പ്രതിജ്ഞ.
Doctor T V Rosh, doctor Kavya Karunakaran, doctor Merin T Jerome, C K Manoj Kumar, Rajeena Ramakrishnan, P P Rajitha എന്നിവർ സംസാരിച്ചു. ഇഴഞ്ഞിഴഞ്ഞ് ദേശീയപാത അടിപ്പാത നിർമ്മാണം. ദേശീയപാത 544 വാളയാർ മുതൽ ഇടപ്പള്ളി വരെയുള്ള ഭാഗങ്ങളിൽ നടക്കുന്ന അടിപ്പാത നിർമ്മാണത്തിന്റെ അനിശ്ചിതത്വം തുടരുകയാണ്. ഡിസംബർ 31-നകം ഈ മേഖലയിലെ 11 അടിപ്പാതകളുടെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് കരാർ വ്യവസ്ഥ. എന്നാൽ പല പ്രദേശങ്ങളിലും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ചില സ്ഥലങ്ങളിൽ നിർമ്മാണം പൂർണ്ണമായും നിലച്ച നിലയിലാണ്. 2024 മാർച്ചിലാണ് തമിഴ്നാട് നാമക്കൽ ആസ്ഥാനമായിട്ടുള്ള PST construction company അടിപ്പാതകളുടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. 18 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് കരാർ വ്യവസ്ഥ. ഇത് പ്രകാരം രണ്ടായിരത്തി